എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു എച്ച് ബി ക്രോസ് രണ്ടാം പ്രസവത്തിലെ വലിയൊരു പാലാടും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു തോത്താപ്പൂരി ക്രോസ് പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടിന് അൻപത്തി അഞ്ച് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കുട്ടി കുടിച്ചതിന് ശേഷം ഇപ്പോൾ അര ലിറ്റർ പാല് കറവയുണ്ട്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരൻ സ്റ്റോക്ക് ക്വാളിറ്റി ആടും കുട്ടിയുമാണ്. കുട്ടി ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ഹൈദരാബാദി ക്രോസ് ആടിൻ്റെയും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു തോത്താപ്പൂരി പെണ്ണാട്ടുംകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് കരുവാങ്കല്ല്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആറ് മാസത്തിനുള്ളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് സിരോഹി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അറുന്നൂറ് രൂപ. രണ്ടെണ്ണം പത്തൊൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആറ് മാസത്തിനുള്ളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഷേറാ ബീറ്റിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അറുന്നൂറ് രൂപ. രണ്ടെണ്ണം ഇരുപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന ഈ കാണുന്ന വെള്ളയും കറുപ്പും കൂടിയുള്ള ആട് രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഇതൊരു ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി. ഇത് ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇത് ഒന്നര മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. രണ്ടും നല്ല വലിയ ആടുകളാണ്. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പതിനായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് തൃപ്തിയായിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഡെലിവറി സൗകര്യം ലഭ്യമല്ല.
നാല് മാസം നിറച്ചനയിലുള്ള ബോഡി വെയ്റ്റ് ഏകദേശം അൻപത്തി അഞ്ചിൻ്റെയും അറുപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാവുന്ന ഒരു പാരസ്റ്റോ ക്വാളിറ്റി വലിയൊരു കടിഞ്ഞൂൽ മലബാരി ചെനയാട് വിൽപ്പനയ്ക്ക്. മലബാരി ക്രോസ് ആടാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വെള്ളിക്കണ്ണ് എല്ലാമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശം വില പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. നാല് മാസവും പത്ത് ദിവസവും നിറച്ചനയിലുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി വലിയൊരു കടിഞ്ഞൂൽ ബ്രോയിലർ ക്രോസ് ആട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അകടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നിറച്ചെനയിലുള്ള ഈ ബ്രോയിലർ ക്രോസ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ചെവി നീളം പഞ്ചി പേസ് എല്ലാമുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഇത് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു മാസം പ്രായം കഴിഞ്ഞ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പടക്കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തോത്താപ്പൂരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ടൈഗർ പ്രിൻ്റാണ്. അഞ്ച് മാസം പ്രായമായിട്ടുള്ളൂ. പക്ഷെ നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഹൈറ്റുണ്ട്, നല്ല ചെവി നീളം, നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരന്റ് സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ സൂപ്പർ ഒരു കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് ഇരുപത്തിയെട്ട് കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. അല്ലെങ്കിൽ ലൈവ് തൂക്കത്തിന് കൊടുക്കാനും പാർട്ടി തയ്യാറാണ്. ലൈവ് തൂക്കത്തിന് കൊടുക്കുകയാണെങ്കിൽ കിലോക്ക് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ മുട്ടനാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാടൻ പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക് നാല് മാസം വീതം പ്രായമായിട്ടുണ്ട്. നക്കടനക്ക്, പുള്ളി, ചാര ഇനത്തിൽപ്പെട്ട കോഴികളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം പത്ത് കോഴികൾ വിൽപ്പനക്കുണ്ട്. പൂവൻ കോഴികൾ മാത്രമേ വിൽപ്പനക്കുള്ളൂ. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് മുന്നൂറ്റി അൻപത് രൂപയാണ്. നാല് മാസം പ്രായമുള്ള ഒരു പൂവൻ കോഴിക്ക് മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക് രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ചെറിയൊരു മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനയ്ക്ക് മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കറവയുണ്ട്, ദിവസവും രണ്ട് നേരം കൂടി. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കാളക്കുട്ടിയാണ്. നിലവിൽ ഇരുപത്തി അഞ്ച് ലിറ്റർ പാല് കറവയുണ്ട്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് പതിനാറ് ദിവസമായി. നല്ല വലിയ പശുവാണ് കേട്ടോ. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കാളക്കുട്ടിയും കൂടി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പശുവിനും കുട്ടിക്കും കേരളത്തിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്, ചാർജോട് കൂടി.
ഒരു വെച്ചൂർ പശുവും അതിൻ്റെ നല്ലൊരു മോരിക്കുട്ടി കേട്ടോ. അത് ഒറിജിനൽ വെച്ചൂരാണ്. അതിൻ്റെ ഒരു മോരിക്കുട്ടി. രാവിലെ ഉച്ചക്കും ഓരോ ലിറ്റർ പാല് കറക്കാം. വലിയ ചവിട്ടും കുത്തൊന്നുമില്ല കേട്ടോ. ആർക്കും കറക്കാം. എവിടെ കെട്ടിയിട്ടാലും തിന്നും.
വെച്ചൂർ പശുവും അതിൻ്റെ ഒരു കാളക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ദിവസവും രണ്ട് ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. ഒരു പശുവും ഒരു കാളക്കുട്ടിയും കൂടി മുപ്പത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വണ്ടൂർ. നാല് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന സൂപ്പർ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത് കിലോ വരുന്നുണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ആടും കുട്ടികളും നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളുമാണ്. ഇതാണൊരു കുട്ടി. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ വലിയൊരു അമ്മയാടിൻ്റെയും അതിൻ്റെ ഇടനീ നല്ല ഇടനീട്ടം പൊക്കവുമുള്ള ഈ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഒരാടിന് മൂന്ന് മാസവും മറ്റേ ആടിന് മൂന്നര മാസവും ചെനയായിട്ടുണ്ട്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. ഇപ്പോൾ രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ചെവിനീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ആട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു എച്ച് എഫ് ക്രോസ് പശു വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പശുവാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. എട്ട് മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാമുള്ള സൂപ്പറാട്. പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒൻപത് മാസം പ്രായമുള്ള, ഇപ്പം നിലവിൽ ഹീറ്റ് കാണിച്ചു തുടങ്ങിയ, നല്ല ചെവി നീളവും വെള്ളിക്കണ്ണ് എല്ലാമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ. പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇങ്ങനെ നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് താനൂരാണ്. ഈ മുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നും രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപയാണ്. മൂന്നെണ്ണം ഇരുപത്തിയാറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു ജോഡി അമേരിക്കൻ സിൽക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ജോഡിക്ക് ആയിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. ക്വാളിറ്റിയുള്ള കൊളംബിയൻ ലൈറ്റ് ബ്രഹ്മ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒന്നര മാസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം ആറ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അഞ്ഞൂറ് രൂപയാണ്. ഒന്നര മാസം പ്രായമുള്ള കൊളംബിയൻ ലൈറ്റ് ബ്രഹ്മ കോഴിക്കുഞ്ഞ് ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപ.
സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പത്ത് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. ഒൻപത് ദിവസം മുമ്പ് ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടര മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ലതുപോലെ തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയ രണ്ട് കുട്ടികളാണ്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ രണ്ട് പടക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. രണ്ടെണ്ണം പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജേഴ്സി പശു വിൽപ്പനയ്ക്ക് നിറച്ചനയിലാണ്. ഒരു മാസത്തിനുള്ളിൽ പ്രസവം ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ പതിമൂന്ന് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. ഈ പ്രസവത്തിൽ ഏകദേശം പതിനഞ്ച് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നു. രണ്ട് പ്രസവം കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ആർക്കും കറക്കാം. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സിൽവർ ഫയോമി പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക്. പൂവൻ കോഴികൾ മാത്രമേ വിൽപ്പനയ്ക്കുള്ളൂ. കുവി തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് മലബാരി ക്രോസ് വന്നൊരാടും അതിൻ്റെ ഏകദേശം രണ്ട് മാസമായ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പെട. നല്ല തീറ്റി വെള്ളം കൂടിയുള്ള ആട്. അവിടെ കൊണ്ടുപോയിട്ട് നല്ല തിന്ന് വളർന്നു. അല്ലെങ്കിൽ കുട്ടികളൊക്കെ തീറ്റയും കൂടി ഉഷാറാണ്. വളർത്താൻ പറ്റിയ ആടും കുട്ടികളെ. ആട് നല്ല കാലകരം അത്യാവശ്യം വലിപ്പമുള്ള ആടാട്ടോ. നല്ല നീളമുള്ള കുട്ടികളാണ്.
ആടിൻ്റെയും അതിൻ്റെ രണ്ട് മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വലിയൊരു മുട്ടന് ഏകദേശം രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിക്കണു. നല്ല ഇറച്ചിയുള്ള നല്ല സൈസുള്ള മുട്ടനാട്ടോ.
രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.